നമസ്കാരം, football പിവറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ കറണ്ടും മറ്റൊന്നുമില്ല. സോ അതിനകത്ത് തന്നെ ലൈറ്റിങ്ങിന്റെ കുറച്ച് ഇഷ്യൂസ് ഉണ്ട്, ക്ഷമിക്കുക. സോ പറയാനായിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട്. സോ ഫസ്റ്റ് തന്നെ പറയാനായിട്ടുള്ള ആദ്യം തന്നെ കൺഗ്രാലേഷൻസ് ടു സ്പെയിൻ ആണ്. സ്പെയിൻ ആണെങ്കിൽ അണ്ടർ നയൻറ്റീൻ യൂറോ ചാമ്പ്യൻഷിപ്പ് നേടിയിരിക്കുകയാണ്. ഫൈനലിൽ ഫ്രാൻസിനെ രണ്ട് പൂജ്യത്തിന് തോൽപ്പിച്ചാണ് സ്പെയിൻ ആണെങ്കിൽ ഈ ടൂർണമെന്റ് അടിച്ചിരിക്കുന്നത്. സ്പെയിന് വേണ്ടി ഗോൾ അടിച്ചത് റയൽ മാഡ്രിഡിന്റെ മുൻ അക്കാഡമി പ്രോഡക്റ്റ് പ്ലെയറും അതുപോലെ തന്നെ നമ്മൾ നോക്കാനായിട്ട് തന്നെ കറന്റ് ലെവർകൂസന്റെ ആയിട്ടാണ് ആൾക്ക് കോൺട്രാക്ട് ഉള്ളത്. സോ ആളുടെ പേര് ഐക്കർ ബ്രാവോ എന്നാണ്. മിക്കവർക്കും അറിയാവുന്ന ഒരു പ്ലെയർ ആയിരിക്കും കേട്ട, എസ്പെഷ്യലി റയൽ മാഡ്രിഡ് ഫാൻസിന് അറിയാവുന്ന ഒരു പ്ലെയർ ആയിരിക്കും. ഐക്കർ ബ്രാവോ ആണ് റയലിന് വേണ്ടി ഗോൾ അടിച്ചത്. മറ്റൊന്ന് ഒരു ഓൺ ഗോൾ ആയിരുന്നു. സോ ബ്രാവോ ഗോൾ അടിച്ചതിന് ശേഷം സി ആർ സെവൻ സെലിബ്രേഷൻ ഒക്കെ ചെയ്തിരുന്നു. അത് ഭയങ്കര വൈറലാണ് ഇപ്പോൾ ആ വീഡിയോ ഒക്കെ. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ താരം ആണ് ഈ ടൂർണമെന്റിലെ പ്ലെയർ ഓഫ് the tournament ആയിട്ടും എം വി പി ആയിട്ടും തിരഞ്ഞെടുത്തിരിക്കുന്നത്. സോ സ്പെയിൻ ആണെങ്കിൽ ഗ്രൂപ്പ് സ്റ്റേജിൽ ഡെൻമാർക്കിന് അഗേൻസ്റ്റ് രണ്ട് ഒന്നിന്റെ വിജയം. പിന്നെ ടർക്കിയായിട്ട് ഒന്ന് ഒന്ന് സമനില. ഫ്രാൻസ് വേറെ സെയിം ഗ്രൂപ്പിലായിരുന്നു, ഫ്രാൻസുമായിട്ട് രണ്ട് രണ്ട് സമനില. അങ്ങനെയായിരുന്നു ഗ്രൂപ്പ് സ്റ്റേജിൽ കിടക്കുമായിരുന്നു. സോ ഗ്രൂപ്പ് സ്റ്റേജിൽ നിന്ന് ക്വാളിഫൈ ചെയ്യാൻ നേരെ സെമി ഫൈനലാണ്. സെമി ഫൈനൽ ഇറ്റലീനെ എക്സ്ട്രാ ടൈമിൽ ഒന്ന് പൂജ്യത്തിന് തോപ്പിച്ചാണ് അവർ ഫൈനലിലെത്തിയത്. അങ്ങനെ ഫൈനലിൽ രണ്ട് പൂജ്യത്തിന് ഫ്രാൻസിനെ തോപ്പിക്കുമായിരുന്നു. So congratulations to Spain. സ്പെയിന്റെ സീനിയർ ടീം ആണെങ്കിൽ യൂറോ അടിച്ചു, ഇപ്പം ദേ അണ്ടർ നയൻറ്റീൻസും അടിച്ചിരിക്കുകയാണ്. സോ അണ്ടർ ട്വന്റി വൺസ് ഫൈനലിൽ എത്തിയിരുന്നു, ഫൈനലിൽ തോക്കുമായിരുന്നു തോന്നുന്നു. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ സ്പെയിൻ ഒരു നല്ല സമയമാണെന്ന് തോന്നുന്നു. ഇപ്പോൾ ഈ ഐക്ക ബ്രാവോയുടെ കാര്യം പറയാനായിട്ടാണ്, ബ്രാവോ ഇപ്പം ഈ ടൂർണമെന്റ് അടിച്ചതിന് ശേഷം എം വി പി ടൂർ ഇതും വാങ്ങിച്ചുകൊണ്ട് നേരെ ഇറ്റലിയിലോട്ട് പറക്കുവാണ്. സോ ലെവർകൂസണിൽ നിന്ന് ആള് ഉഡിനീസി ചേരുകയാണ്. സോ ഉഡിനീസിക്ക് ഒരു ഉഡിനീസിയും ലെവർകൂസനും തമ്മിലൊരു ഡീൽ അഗ്രി ചെയ്തു ചെറിയൊരു പ്രൈസിന്. പിന്നെ fifty percentage future sell on ക്ലോസും ലെവർകൂസൻ വെച്ചാണ് വിൽക്കുന്നതാണ് ഫബ്രീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. സോ ബ്രാവോ ടൂർണമെന്റിൽ എം വി പി നേടിക്കൊണ്ട് നേരെ ഉഡിനീസിയിൽ ചേരാൻ പോവാണ്. സോ ഇൻ ഫ്യൂച്ചർ സ്പെയിൻ്റെ ഒരു സൂപ്പർ പ്ലെയറായി ബ്രാവോ മാറുമോ നോക്കാം, ഈ സ്പാനിഷ് സ്ട്രൈക്കർ. സോ അവിടുന്ന് നമ്മൾ അടുത്ത അപ്ഡേറ്റ്സിലോട്ട് പോകാനായിട്ടാണെങ്കിൽ ലിവർപൂളിന്റെ അത്ലറ്റിക്കിന്റെ കറസ്പോണ്ടന്റായ ജെയിംസ് പിയേഴ്സ് ഒരു കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, MARSEILLE ENDO-യ്ക്ക് വേണ്ടി ഒരു നീക്കം നടത്തിയായിരുന്നെന്നും പതിനെട്ട് മില്യൺ യൂറോസ് വരെ അവർ കൊടുക്കാൻ റെഡിയായിരുന്നെന്നും, ബട്ട് ലിവർപൂൾ ഇപ്പം ഒരു ഓഫർ അക്സെപ്റ്റ് ചെയ്യുന്ന ഇല്ലെന്നും എൻഡോനെ വെച്ച് തന്നെയാണ് അടുത്ത സീസൺ പ്ലാൻ ചെയ്യുന്നതെന്നുമാണ് കേൾക്കുന്ന റിപ്പോർട്ടുകൾ. സോ ആ ബിഡ്, മാർസയുടെ ബിഡ് റിജക്ട് ചെയ്തിരുന്നു. സോ അവർ കോനേനെയും അതുപോലെ തന്നെ ഹോയ്ബർഗിനെയും സൈൻ ചെയ്തിരുന്നു. സോ അതിന് മുമ്പ് അവരെക്കാളും മേജർ പ്രയോറിറ്റി ആയിട്ട് അവർ എൻഡോനെ ടാർഗറ്റ് ചെയ്തിരുന്നെന്നും നമുക്കറിയാം. മാർസയുടെ കറണ്ട് കോച്ചാണല്ലോ ഇപ്പം ഡിസർവി. MARSEILLE അവിടെ നല്ല കുറേ സൈനിങ്ങുകൾ നടത്തുന്നുണ്ട്. സോ ഇപ്പം കർബോണിനെ ലോൺ എത്തിക്കാനായിട്ടൊക്കെ നീങ്ങുന്നു എന്നൊരു വാർത്തകൾ കേൾക്കുന്നുണ്ട്. അതിനിടയ്ക്കാണ് ഇപ്പോൾ ഈ endo അവരുടെ പ്രൈമറി ടാർഗറ്റ് ആയിരുന്നു. ഈവൻ ഫോർ ഹോയ്ബർഗിനേക്കാളൊക്കെ ഒരു മെയിൻ ടാർഗറ്റ് ആയിരുന്നു. പക്ഷേ ലിവർപൂൾ ആ ഒരു ബിഡ് റിജക്ട് ചെയ്തായിരുന്നു. ലിവർപൂൾ എൻഡോനെ വെച്ച് തന്നെ മുന്നോട്ട് നീങ്ങാനായിട്ടാണ് പ്ലാൻ എന്ന് കേൾക്കുന്നത്. സോ നമുക്കറിയാം ലാസ്റ്റ് സമ്മർ വിൻഡോയിലാണ് ആൾ പത്തൊമ്പത് മില്യൺ യൂറോസിൻ്റെ ഒരു ടോട്ടൽ പാക്കേജിന് ലിവർപൂളിൽ ചേരുന്നത്. So Liverpool at this moment ഒരു ഓഫറും ലിസൺ ചെയ്യാൻ റെഡി അല്ലെന്നും അവർ എൻഡോയ്ക്ക് വേണ്ടി എൻഡോനെ പ്ലാൻ ചെയ്ത് തന്നെയാണ് അടുത്ത സീസൺ പ്രോഗ്രസ് ചെയ്യുന്നത്. പക്ഷേ ഡിഫൻസീവ് മിഡ്ഫീൽഡറിലോട്ട് ഒരു സൈനിങ് ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. സോ അവിടെ നമ്മൾ അടുത്ത അപ്ഡേറ്റിലോട്ട് പോകാനായിട്ടാണെങ്കിൽ റോബർട്ടോയുടെ അപ്ഡേറ്റ് ആണ്. സോ സെർജിയോ റോബർട്ടോയുടെ കാര്യം പറയാനായിട്ടാണെങ്കിൽ Roberto ബാർസലോണയായിട്ടുള്ള കോൺട്രാക്ട് കഴിഞ്ഞിരുന്നു, ഇപ്പോൾ ഫ്രീ ഏജന്റ് ആണ്. സോ ഹാൻസി ഫ്ലിക്ക് റോബർട്ടോനെ പുതുക്കുന്നതിനെതിരാണെന്നും ഹാൻസി ഫ്ലിക്ക് റോബർട്ടോനെ അധികം സീരിയസ്ലി തൻ്റെ സ്ക്വാഡിലൊരു പാർട്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നുമാണ് കേൾക്കുന്ന റിപ്പോർട്ടുകൾ. സോ ബാർസലോണ പുതിയൊരു കോൺട്രാക്ട് റോബർട്ടോയ്ക്ക് കൊടുക്കത്തില്ല എന്നാണ് എത്തുന്ന കേൾക്കുന്ന വാർത്തകൾ. പിന്നെ ബാർസലോണ കറന്റ്ലി ഇപ്പോൾ വിക്ടർ റോക്ക് ആണെങ്കിലും ഇനീഗോ മാർട്ടിനസിനെ ഒന്നും രജിസ്റ്റർ ചെയ്തിട്ടില്ല. സോ Roberto ഒരു പ്രയോറിറ്റി ആയിട്ട് കൺസിഡർ ചെയ്യുന്നില്ല, റിന്യൂ ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നില്ല. സോ കറന്റ്ലി റോബർട്ടോയായിട്ട് പാർട്ട് ചെയ്യാനായിട്ട് തന്നെ തീരുമാനിച്ചു. കഴിഞ്ഞ ദിവസം ഹാൻസി ഫ്ലിക്കിന് ഇപ്പം പ്രസൻറ്റേഷൻ്റെ ടൈമിലൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു റോബർട്ടോയെ കുറിച്ച് ചോദിച്ചപ്പോൾ "He's no longer the Barca player" എന്നാൾ പറഞ്ഞു. സോ ഒരു ചെറിയൊരു ഡിസ്റെസ്പെക്ട് പോലെ ആ കമൻറ്റ് പലർക്കും തോന്നി. Roberto ഹാപ്പി അല്ലായിരുന്നു, റോബർട്ടോയുടെ ക്യാമ്പ്സ് ഹാപ്പി അല്ലായിരുന്നു, പലരും അതിനെ ക്വസ്റ്റ്യൻ ചെയ്തിരുന്നു. ഒരു ലെജൻഡ്, ബാർസലോണ ലെജൻഡ് തന്നെയാണ്. ആളെ കുറിച്ച് ഇത്രയും കാഷ്വൽ ആയിട്ടാണ് ഒരു കോച്ച് പറയുന്നതെന്നുള്ള രീതിയിൽ. സോ ഇപ്പോൾ റോബർട്ടോയ്ക്ക് വേണ്ടി അയാക്സ് സീരിയസ്ലി നീങ്ങുന്ന നല്ലൊരു ഓഫർ വിട്ടിട്ടുണ്ടെന്ന് റൂമറുകൾ കേൾക്കുന്നുണ്ട്. കൂടാതെ ഇപ്പം കേൾക്കുന്ന മറ്റു പല റൂമറുകളും സ്പോർട്ടൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രീമിയർ ലീഗ് ഇൻട്രസ്റ്റും താരത്തിലുണ്ടെന്നാണ്. വെസ്റ്റാമും ആസ്റ്റൺ വില്ലയും റോബർട്ടോനെ ഒന്ന് Roberto ഡീലിൽ അഥവാ റോബർട്ടോ ആയിട്ട് ടോക്സ് നടത്താനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെന്നും ആസ്റ്റൺ വില്ല, വെസ്റ്റാം, അയാക്സ് ഈ മൂന്ന് ക്ലബ്ബുകളാണ് റോബർട്ടോയുടെ പിന്നാലെ യൂറോപ്പിൽ സീരിയസ്ലി നീങ്ങുന്നതെന്നുള്ള, സീരിയസ്ലി നല്ല ആഗ്രഹം കാണിച്ചിരിക്കുന്നതെന്നാണ് കേൾക്കുന്ന വാർത്തകൾ. സോ റോബർട്ടോയ്ക്ക് യൂറോപ്പിൽ തന്നെ തുടരാനാണ് താല്പര്യം എന്ന് കേൾക്കുന്നു. സോ മേ ബി എം L എസിലോട്ട് ഒരു മൂവും തള്ളിക്കളയുന്നില്ല, പക്ഷെ കൂടുതലും ആൾക്ക് താല്പര്യം യൂറോപ്പിൽ തന്നെ തുടരാനാണെന്നാണ് കേൾക്കുന്നത്. സോ വേഴ്സറ്റൈലായ ഒരു പ്ലെയർ ആണ്. സോ അവിടുന്ന് നമ്മൾ അടുത്ത ഒരു അപ്ഡേറ്റിലോട്ട് നോക്കാനായിട്ടാണ് പറയാനായിട്ടുള്ളത് പവലോവിച്ചിന്റെ അപ്ഡേറ്റ് ആണ്. സ്ട്രഹിഞ്ച പവലോവിച്ച് സെർബിയൻ ഡിഫൻഡറാണ്, ലെഫ്റ്റ് ഫുട്ടഡ് സെൻട്രൽ ബാക്ക് ആണ് സെർബിയയുടെ. One point nine four metre ആണ് ആളുടെ ഹൈറ്റ്. സോ ആൾ എ സി മിലാനിലോട്ട് here we go വന്നിരിക്കുകയാണ്. സോ എ സി മിലാൻ ഈ താരമായിട്ടൊരു പേഴ്സണൽ ടേംസ് അഗ്രി ചെയ്തിട്ട് കുറേ നാളായിട്ട് ഈ ട്രാൻസ്ഫർ വിൻഡോയുടെ തുടക്ക സമയത്ത് തൊട്ട് എ സി മിലാനായിട്ട് ലിങ്കായി കേൾക്കുന്ന പ്ലെയർ ആയിരുന്നു. സോ സാൾസ്ബർഗിന്റെ ഡിഫൻഡറാണ്. പ്രൈസിൽ തമ്മിൽ ഇഷ്യൂ ആയി നിൽക്കുമായിരുന്നു. സോ താരത്തിന് വേണ്ടി മറ്റു പല ക്ലബ്ബുകളും നീക്കങ്ങൾ നടത്തിയിരുന്നെങ്കിലും എ സി മിലാൻ മതി എന്നൊരു വാശിയിൽ നിൽക്കുമായിരുന്നു പവലോവിച്ച്. സോ അവസാനം ഇപ്പം രണ്ട് സാൾസ്ബർഗും എ സി മിലാനും തമ്മിലൊരു ടേംസിലെത്തിയിരിക്കുകയാണ്. ഇരുപത്തിമൂന്ന് വയസ്സുകാരായ ഈ സെർബിയൻ ഡിഫൻഡറിനുണ്ട്, ലെഫ്റ്റ് ഫുട്ടഡ് സെൻട്രൽ ബാക്ക് ആണ്, വൺ പോയിന്റ് നയൻ ഫോർ ആണ് മീറ്റർ ആണ് ഹൈറ്റ്. സോ ആൾക്ക് വേണ്ടി പതിനെട്ട് മില്യൺ യൂറോസിന്റെ ഒരു ഫിക്സഡ് ഫീസിനാണ്, പ്ലസ് ചെറിയ ആഡോൺസും കാണും, ആണ് ആളെ വാങ്ങിക്കുന്നത് എന്നാണ് കേൾക്കുന്ന റൂമറുകൾ. സോ ആളൊരു കോൺട്രാക്ട് സൈൻ ചെയ്യും. കോൺട്രാക്റ്റിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് വരും ദിവസങ്ങളിൽ പുറത്തു വിടുമെന്ന് ഫബ്രിസിയോ പറഞ്ഞിട്ടുണ്ട്. സോ here we go വന്നിട്ടുണ്ട്. പവലോവിച്ച് എ സി മിലാനിലോട്ട് വരികയാണ്, ഒരു സെൻട്രൽ ബാക്കായിട്ട് ഒരു അഡീഷൻ വരികയാണ്.
സോ അവിടുന്ന് ലെനി യോറോയുടെ ഒരു ഇഞ്ചുറി അപ്ഡേറ്റിന്റെ കാര്യം പറയാനായിട്ടാണെങ്കിൽ ആൾ six to eight weeks out ആയിരിക്കും എന്നാണ് കേൾക്കുന്ന വാർത്തകൾ. ഹോയിലൻഡ് ഉടനെ തന്നെ തിരിച്ചു വരും. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ആഴ്സണൽ മാച്ചിനിടയിൽ പ്രീ സീസൺ ഫ്രണ്ട്ലിയിൽ വെച്ച് ഫസ്റ്റ് ഹാഫിൽ വെച്ച് തന്നെ ഹോയിലൻഡിനും ലെനി യോറോയ്ക്കും ഇഞ്ചുറി പറ്റിയിരുന്നു. So Leny Yoro six to eight weeks out ആയിരിക്കുമെന്നാണ് റൂമറുകൾ വരുന്നത്. ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് വരും മണിക്കൂറുകളിൽ മേ ബി വന്നേക്കാം. So wait and see. Six to eight weeks ആണ് പറയപ്പെടുന്നത്. ഹോയിലൻഡ് ഉടനെ തന്നെ തിരിച്ചു വരും. ഹോയിലൻഡിന്റെ ഇഞ്ചുറി അധികം സീരിയസ് അല്ല എന്നാണ് കേൾക്കുന്നത്. ആൻഡ് മസ്രായിക്കുമായിട്ട് പേഴ്സണൽ ഒരു വെർബൽ അഗ്രിമെന്റ് നിങ്ങൾ എത്തിയിട്ടുണ്ട്. മസ്രായി യുണൈറ്റഡും തമ്മിൽ നേരത്തെ പേഴ്സണൽ ടേംസ് അഗ്രീഡ് ആയിരുന്നു. ബയൺ മ്യൂണിക്കുമായിട്ട് ഒരു വെർബൽ അഗ്രിമെന്റ് പ്രൈസിൽ എത്തിയെന്നും ഒരു ഒഫീഷ്യൽ ബിഡ് ഉടനെ ആ അഗ്രിമെന്റ് നടത്തി ആ പ്രൈസിൽ ഒഫീഷ്യൽ ബിഡ് ഉടനെ വിടുമെന്നുമാണ് ഫബ്രീസിയോ ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. സോ അപ്പോൾ നമുക്ക് മറ്റു പല അപ്ഡേറ്റ്സുമായി കാണാം. ബൈ.